റമളാൻ മാസത്തിലെ ആദ്യത്തെ ദിവസം കേട്ടോ. അപ്പൊ ഇന്ന് ഒരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ച്. അപ്പൊ ഇതിൽ എന്തൊക്കെ കിട്ടുമെന്ന് എനിക്കറിയില്ല. അടുക്കളയിൽ ഭയങ്കര പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പുറത്തായിരുന്നു, ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളൂ. അങ്ങനെ ആദം ഇവിടെ ഉണ്ട്. ആദി ടാറ്റ കൊടുത്താ, ടാറ്റ കൊടുക്ക്. അങ്ങട്ടല്ല, അതാ ഇതീക്ക് ഇതീക്ക് കൊടുക്ക്. ഒരു ഉമ്മയും കൊടുത്തടാ, ഒരു ഉമ്മ കൊടുക്ക്. അപ്പൊ ഗൈസ്, കഴിഞ്ഞ നോമ്പിന് നമ്മൾ വ്ളോഗ് എടുത്തിട്ടേനില്ലേ എസ്കി? ആ, ഇജ്ജ് ഫുഡ് കൊടുക്കാൻ വന്നാ ഞാൻ അടുക്കളയിൽ പണിയാണ് എഴുതിക്കണേ.
അല്ല, പണിയൊക്കെ ഏകദേശം ഒതുങ്ങിക്കണം.
അപ്പൊ ആദ്യമൊക്കെ ഫുഡ് കൊടുക്കണ പരിപാടിയില്ല കേട്ടോ.
നോമ്പിലാണെങ്കിൽ ഒരു മാസാണ് കിട്ടുള്ളൂ എല്ലാരും ഒരുമിച്ച്
ഒരുമിച്ചിരിക്കാനൊക്കെ, ഫുഡ് കഴിക്കണമൊക്കെ. അല്ലെങ്കിൽ പിന്നെ ഒരാൾക്ക് ഓരോ ടൈമിൽ. ഞാനൊക്കെ ഫുഡ് കഴിക്കല പ്ലസ്കി 12 മണി 1 മണി ആ ടൈമിലൊക്കെ കേട്ടോ. എവിടുക്കാതമേ റോട്ടുക്കൊക്കെ ഇറങ്ങിയിട്ട് തിന്നുള്ളൂ. എന്തേലും തിന്നാ മതി എന്നാലും. ആ തിന്നണില്ല കേട്ടോ.
വെക്കടാ.
അപ്പൊ ആദ്യമൊക്കെ ചെറിയൊരു പനിയും കാര്യങ്ങളൊക്കെ ഉണ്ടായില്ലേ, ഇപ്പോൾ ഒന്ന് കുറഞ്ഞു തുടങ്ങിക്കണേ. ആസ്പത്രിയിലൊക്കെ പോയി എന്നാണ്. ഇതാക്കണ പിന്നെ ഷെനസ് ഇവിടെ ഉണ്ട്. ഇജ്ജ് കൊടുക്കാ ഷിയമോളോട് ഫുഡ് കൊടുക്കാ. കള്ളത്തിയ എവിടുക്കാ ജി? സെബിയാ ഇതാ പോണ് സെൻസോ. ആ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. നിമ്മച്ചിന്റെ അടുത്ത് കിട്ടിയില്ല, ഇഞ്ചി അടുത്ത് കിട്ടും. വാ നടക്കാണ്ട്. മറ്റുള്ള തകൃതി കൂടെ നടക്കണേ. പിന്നെ ഷിയമോള, ഐ ഷിയമോക്ക് നോമ്പില്ല, ഷിയമോക്ക് നോമ്പില്ലല്ലോ. സെൻസിന് നോമ്പുണ്ടോ? ഏ ഇപ്പൊ വരുന്നുണ്ട് കേട്ടോ. ഏ പത്തന്നി തലീക്കട ഊണിയിലിട്ടത് കാൽമാട്ടിയോ മറിക്ക. എങ്ങനെ ഇപ്പൊ ചാടിയേ? സെൻസ് ഒന്നും കാട്ടിയില്ല. ആ സെൻസ് തിമ്മ തട്ടില്ലേ ഇഷ്ടിക്കമ്മേ. പടച്ചോനെ തലീക്കൂടെ ഊണ മതി കേട്ടോ. സെനസോ അതടക്കട്ടെ, നോമ്പ് ഇല്ലല്ലേ? നോമ്പും കള്ളന്മാരാണ് എല്ലാം, നോമ്പും കള്ളന്മാരല്ലേ സെൻസോ ഷിയൊക്കെ ദീപൂസൊക്കെ ഇപ്പൊ എങ്ങനെ വന്നിക്കണേ. അപ്പൊ അതങ്ങനെ പൈനാപ്പിൾ ഇവിടെ ജ്യൂസ് അടിച്ചു കേട്ടോ. സെബി തങ്ങനെ ഇവിടെ ഒരു റൗണ്ട് അടിച്ചു. പിന്നെ ഉള്ളിവട, ഉള്ളിവട സ്പെഷ്യലിസ്റ്റ് ഇപ്പൊ കേട്ടോ. എന്നാ പറയുമാ ഉമ്മ, ഇതെന്താ ഇപ്പൊ ഉണ്ടാക്കി കുടുങ്ങിയോ? ഇതെന്താ സംഭവം എന്താ?
ഇതിപ്പ ഉണ്ടാക്കലേ.
ആ, ഇപ്പാണ് ഇതിന്റെ സ്പെഷ്യലിസ്റ്റ്. ഇപ്പൊ കൈയൊക്കെ കേക്ക് വരുന്നുണ്ട്. ഇപ്പൊ കറക്റ്റ് ടൈമിനുണ്ട് എത്തി. എന്താ സ്കിനെ ഇതിനെ പറ്റി രണ്ട് വർത്താനം പറയും.
ഉള്ളിവടേ.
ഉള്ളിവടക്കിലെ മിക്സ് ആണിത്.
ഉള്ളി കടലമാവും.
ആ.
എല്ലാരും അങ്ങനെ ഉണ്ടാക്കലാവും. ഞങ്ങള് കടലമാവും, നമ്മള് കടലമാവ് കൊണ്ട് ഉണ്ടാക്കല്.
കടലമാവ് പിന്നെ എന്തൊക്കെയാ?
കുറച്ച് സാറും കൂട്ടിക്കണ പശക്ക്.
പശപ്പശപ്പിനോ? എസാറ്, ഗോതമ്പ് മാവ്, പിന്നെ ഉള്ളി, കരിവേപ്പിന്റെ ഇല.
ഞാൻ ഇതുവരെ ഇത് ഉണ്ടാക്കില്ല, കൂടി കൊടുക്കുന്നല്ലാതെ
ഇപ്പഴാണ് ഇതിന്റെ ആളല്ലേ. ഇപ്പൊ തക്കണ ഇവിടെ ചട്ടിയിൽ കിടന്നാണ് മുരിയുണ്ട് കേട്ടോ.
പക്ഷെ ഇത് പൊടിഞ്ഞു പോയി.
സെബിയെ, അങ്ങനെ അങ്ങനെ അപ്പൊ കയ്യിൽ വെച്ചിട്ട് അമർത്തണ്ടേ?
ഉള്ളിയതോനെ.
അല്ല, കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ അമർത്തണ്ടമ്മാ.
ആ, കതിരച്ചിട്ട് ഇട്ടതൊക്കെ.
ശരിയേ, ഇജൊന്ന് തിന്നാണ്ട് നോക്കാം എങ്ങനെ ഉണ്ട് ടേസ്റ്റ്.
കുറച്ച് തൂമിക്കാനാ. ഇച്ചിരി കണ്ണാ. ഉപ്പാണ് പനി അറിയേണ്ടത്. എന്താട്ടാ?
സെബി തന്ത്രപരമായിട്ട് ജ്യൂസിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടോ.
നാളെ കുഞ്ഞുമോന്റെ വക മുഹബത്ത് കസം.
ഏ?
മുഹബത്ത് സർബത്ത് നമ്മൾ നാളെ ഉണ്ടാക്കും. കഴിഞ്ഞ റമദാനിൽ നമ്മൾ ഉണ്ടാക്കിനി മുഹബത്ത് സർബത്തില്ലമ്മാ.
അടിപൊളിയല്ലേ?
ഞമ്മക്ക് കണക്കാക്കി ഇട്ടാണ്. എത്രണ്ണാണെന്നറിയില്ല.
ഒരു 10-12 ഉണ്ടാവൂലേ?
12 തന്നെ.
അതിനേക്കാളും ഉണ്ടാക്കാൻ പറ്റുമോ? സെബി ഇതും കൂടെ കുടുങ്ങിക്കണേ. സെബി അതിന് ഞാൻ പറയുമ്പോ അതിന് ഉത്തരവാദിത്തം ഏറ്റെടുക്കാറില്ലേ?
ഇത് പായില്ലേ?
ഇതൊക്കെ ലാസ്റ്റ് എന്റെ തലേക്ക് വരും. അപ്പോൾ കഴിഞ്ഞ റമദാനിക്ക് നമ്മള് നോമ്പിന്റെ സമയത്ത് മുഹബത്ത് സർബത്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മളെ വീടിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മള് മൂത്തമ്മാന്റെ വീട്ടില് അവിടെ നിന്നിട്ടായിരുന്നു വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെയാണ് നമ്മൾ നിന്നത്. ആ സൗണ്ട് വരാത്തോണ്ട് കേട്ടോ, സൗണ്ട് ഓഫ് ആക്കിയോണ്ടാണ്. ഏ ആദമേ, ഡാ ആദമത് തിന്നാ. കൊടുത്ത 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 തിന്നുണ്ടോ? കൂടെ തിന്നാ തിന്നാ.
കഴിക്കൂടാ.
ആ അടിക്ക, ആ ആ കാട്ട് കൊടുക്ക് കൊടുക്ക്. ആ അടിക്ക
ഇവിടെ താടി
ആദമേ.
തട്ടി പ്രശ്നം.
മൂന്തന്റെ ചെയ്യലോക്ക് ഇങ്ങനെ ആയി കഴിഞ്ഞ പിന്നെ എങ്ങനെ തിന്നാ? ആദമേ എന്തേലും തിന്നാ. ആദമേ എന്തേലും തിന്നോ? കുറച്ചെങ്കിലും തിന്നോ? ഏ
എന്താ കാട്ടാ?
ചെക്കന് പനിയും കാര്യങ്ങളൊക്കെയാണ്. നോമ്പിന്റെ ടൈമിൽ സുഹൈലൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര രസമല്ലേ? അപ്പോ ഓന് വരുന്നുണ്ടെന്ന് പറയണ്ടല്ലേ? ഇൻഷാ അള്ളാ അത് കറക്റ്റ് ഡേറ്റ് ഒന്നും പറയില്ല. മിക്കവാറും പെരുന്നാളിന്റെ സമയത്ത് സുഹൈല് നാട്ടിൽ വരും കേട്ടോ. അപ്പൊ പോപ്പി ഉണ്ടാവും, സുഹൈൽ ഉണ്ടാവും, പിന്നെ സെബി കാക്കി എല്ലാവരും കൂടി ഉണ്ടാവും അല്ലേ? അപ്പൊ ചിലപ്പോ നോമ്പിന്റെ ലാസ്റ്റ് ആണ് സമയത്തൊക്കെ ഓൻ വരും എന്ന് പ്രതീക്ഷിക്കാം ഇൻഷാ അള്ളാ. എന്തായി മാ? എന്താ ഉള്ളിയുടെ ചെറിയ ഉള്ളിയും കൊണ്ടാക്കിയോ?
ഏ, കഴിഞ്ഞു. ഇത് കറി തൂമിച്ചാണ്.
കറി തോമിച്ചാനോ?
ഇറച്ചിക്കറി.
സെബിന്റെ എന്തായി?
കലക്കുന്നു.
ഫുള്ള് അടിച്ചു കഴിഞ്ഞു. ബാ ആകെ അമ്മ എന്നിട്ട് പപ്പ കൊണ്ടോ? എന്നിട്ട് ഞാൻ എടുക്കാം, എന്നിട്ട് ഞാൻ എടുക്കാം.
ടാറ്റ പോകാണ് കുട്ടി. അത് കുത്തിക്കട്ടെ. ഗായ്സ്, എന്റെ നല്ല സ്വഭാവം നിങ്ങൾ നല്ല രീതിയിലാണ് അതിനോട് ഞാൻ
തുപ്പിയത് ചെക്ക ഒരു സാധനം തിന്നണില്ല കേട്ടോ.
അന്നെ ഞാൻ കാണിച്ചു തരാടാ.
സ്കിനെ ഒരു സാധനം തിന്നണില്ലാന്ന്. ഒരു സാധനം തിന്നാതേക്കണ അതമ്മ പനി വന്ന മുതല്. വെള്ളം അങ്ങനെ കൊടുക്ക്, വെള്ളം കുടിച്ചട്ടെ,
യെസ്.
വെള്ളമെങ്കിലും കുടിച്ചട്ടെ. ഉള്ളിയോടെ എന്തായിപ്പാ? ഇത്രയും കൂടി ഇനി ബാക്കി.
ആറേണയില്ലേ സംഭവം. അപ്പോഴാണ് ഉള്ളിവടന്റെ ഷേപ്പിൽ തന്നെ വന്നത്. ആദം ഇതുവരെയായിട്ട് ഒന്നും തിന്നിട്ടില്ല. പിന്നെ പത്തിരിയ കൊടുത്തോണ്ടിരിക്കണത്.
കാക്കേനെയും പൂച്ചേനെയും കാട്ടി കഴിപ്പിച്ചോണ്ടിരിക്കണത്.
കുറുക്കുണ്ടാക്കിയൊന്നും തിന്നില്ല ഏതായാലും അല്ലേ?
നമ്മൾ ഒരേ റൂട്ടിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പിന്നെ പനിയൊക്കെ വന്നിട്ട് പിന്നെ ഫുള്ള് താളം പറ്റും. പിന്നെ നമ്മളെന്ന് കഴിപ്പിക്കേണ്ട ഭക്ഷണം കഴിപ്പിക്കാൻ പറ്റില്ല, ഛർദി ഉണ്ടാവും.
പിന്നെ അതേപോലെ തന്നെ ഗൈസ്, നമ്മളെ വീടിന്റെ പരിസരം ഒന്ന് കാണിച്ചു കേട്ടോ. നമ്മളെ അയൽപക്കത്തുള്ളത് കുഞ്ഞേച്ചിന്റെ വീടാണ്. നമ്മളെ ഓണത്തിനൊക്കെ അല്ലേ, കഴിഞ്ഞ ഓണത്തിനൊക്കെ പോയിട്ട് നമ്മൾ സദ്യ കഴിച്ച കുഞ്ഞേച്ചിന്റെ വീട് ഇതാട്ടോ. പിന്നെ അതേപോലെ അത് കുട്ടിമൽത്താത്തന്റെ വീടാണ്. കുട്ടിമൽത്താത്ത അവിടെ ഇരിക്കുന്നുണ്ട്. കുട്ടിമൽത്താത്താന്റെ വീടാണ്ടത്. സോലീന്റെ ഒക്കെ വീട് അല്ലേ? പിന്നെ അവിടെ ബാക്കൊക്കെ കുറേ വീടുകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കാക്ക സ്ഥലം എടുത്തിക്കണത് അവിടെയാണ് കേട്ടോ അല്ലേ?
ആ ഒരു ഷെഡ് ഇടുകയാണ്.
അതെ. അപ്പോൾ എല്ലാവരും ചോദിക്കലുണ്ട് കാക്കാക്ക് വേറെ വീടിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ നോക്കണം. അപ്പോൾ കാക്കാന്റെ സ്ഥലമാണ് അവിടെ വരുന്നത്. അപ്പോൾ കാക്കാനി സെബിന്റെ ഒക്കെ. അപ്പോൾ ഓല് അവിടെ ഒരു വീട് വെക്കാനുള്ള പ്ലാനിങ്ങിലാണ് ഇപ്പം അല്ലേ? ഇൻഷാ അല്ലാ.
നോമ്പ് എങ്ങനെയുണ്ട് ഈ പ്രാവശ്യത്തെ?
നോമ്പോ? നോമ്പ് ഇന്നത്തെ ആയിട്ടുള്ളൂ.
നല്ല ചൂടായതുകൊണ്ട്.
പോകെ പോകെ നമുക്ക് മനസ്സിലാവും നോമ്പിന്റെ അവസ്ഥ എന്താന്നൊക്കെ. ഒന്നാമത് ചൂടിന്റെ ആഘാതം കൂടുതലാ അല്ലേ? നിലമ്പൂര് 38 ഡിഗ്രി 40 ഡിഗ്രി ഒക്കെയാണ് ഇപ്പൊ റിപ്പോർട്ട് ചെയ്യണത് ചൂട്.
ആണോ?
അറിയില്ലേ?
ഇപ്പൊ എറണാകുളം എത്ര
പക്ഷെ അവിടെ അത്രക്ക് ചൂടില്ലടി നിന്റെ വീട്ടിൽ പോയെന്ന്.
ഇക്കൊക്കെ തോന്നണതാ.
ആണോ? ഇപ്രാവശ്യം മലപ്പുറത്ത് നല്ല ചൂടുണ്ട്. ഇപ്പൊ കിട്ടും മൂന്നൊക്കെ അതവന്റെ ഇങ്ങോട്ടാ മൂന്തമ്മ തട്ടിട്ടെ ഇങ്ങോട്ട് മാറി നിൽക്ക്. അപ്പൊ കഴിച്ച് ഞാൻ മേലെ ഒരു ചെറിയ എഡിറ്റിങ്ങിലുണ്ടോ. താഴെ എന്തായി നോക്കാം നമുക്ക്. അപ്പനൊക്കെ വന്നിക്കണ്. നോമ്പ് തുറന്റെ ഒരുക്കങ്ങൾ എന്തായി നോക്കാം. വത്തക്ക, കറൂത്ത, കറൂത്തന്റെ കുഞ്ഞു കുഞ്ഞു പീസ് കേട്ടോ. കറൂത്ത രണ്ടും കറൂത്ത തന്നെയാണ്. കുറേ ഡിസ്പോസിബിൾ ഗ്യാസ് വെച്ചിരിക്കണ എന്തിനാണ് അറിയില്ല. പിന്നെ എന്താക്കണേ പൈനാപ്പിൾ ജ്യൂസ്. അതിന്റെ കുറുക്കല്ലേ തെസ്കിനെ? ഇതാ അതിന്റെ കുറുക്കല്ലേ?
അല്ല,
ഇതെന്താ
അത് ഇതേ ചോളാണ്ടി.
ചോളാണ്ടിയില് പാല്
ചോളാണ്ടിയോടും തരിക്കഞ്ഞി പറ്റും.
തരിക്കഞ്ഞോ പായസ?
നെയ്യ്, അണ്ടിപ്പരിപ്പ്, മുന്തിരി വറുത്ത്.
ഇതിന്റെ ഒന്ന് കണ്ടൻസ് ഒന്ന് പറഞ്ഞ.
ചോളാണ്ടിയില് പാല് തിളപ്പിക്കുക.
ആ ആ ആ
എന്നിട്ട് ചോളാണ്ടി ഇട്ട് ഇളക്കിയിട്ട് അതിലേക്ക് പിന്നെ നെയ്യില് അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്ത് അതിലേക്ക് ഒഴിച്ചിട്ട് ഇളക്കുക. അടിപൊളിയായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം. ഇജ്ജ് കുടിച്ചു നോക്കിയാ മതിയല്ലോ തെസ്കിനെ. സത്യം പറഞ്ഞോ, നോമ്പറ്റ മുറിച്ചുക്കണ ജി.
ജോഷൻസ് ഉറങ്ങി. കുഞ്ഞുട്ടി വിളിക്കണ്ട അവിടെ. കുഞ്ഞുട്ടി അവിടെ.
എവിടെ സോയിൽ വിളിച്ചിട്ടുണ്ടല്ലോ കേട്ടോ ഗൈസ്. നമുക്ക് ചെന്ന് നോക്കാം. ഇവിടെ വേറെ ഒന്നും ഇല്ല കേട്ടോ കാര്യമായിട്ട്. ഇതാകണ ഇതെന്താ അത് തന്നെ കേട്ടോ. പിന്നെ ഇതിലെന്തൊക്കെ ഉണ്ട്? ആ അതാണ് ഇപ്പൊ എന്റെ സ്പെഷ്യൽ ഉള്ളിവട. ഹായ്, വലൈക്കും അസ്സലാം ഹബീബി. ഇനി നിനക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഈ മലരമ്പിന്റെ സൗണ്ടും കൊണ്ട് ആദ്യന്റെ അല്ല പോത്തോളം വന്ന് ഞങ്ങളുടെ സൗണ്ടും കൊണ്ട് ഒന്നും കേൾക്കണില്ല. ഇവിടുത്തെ പരിപാടി കഴിഞ്ഞിരിക്കണേ. പറയ്.
ഞാൻ എൻ്റെ മറ്റേ വ്ളോഗ് കാണേ, അവിടുത്തെ നോമ്പോറിന്റെ വ്ളോഗ്. എന്താ പരിപാടി?
ഞങ്ങളൊന്നും മുന്നിലല്ലേ?
നിങ്ങളൊന്നും മുന്നിലല്ലേ ഇപ്പൊ?
ഇവിടെ മർക്കസിൽ.
ആ, എന്താ?
നമ്മള് ഈമാൻ ബോയ് ആയിപ്പോലതാ.
ആ, നോമ്പൊക്കെ നോക്കണ്ട് സുഹൈലേജ്?
ഇതാക്കി കൊടുത്തു.
നോക്കണ്ടോ? ഇത് ഞാനല്ലേ ഈശോ മറിയ ഔസേപ്പ്. ആ, ഇതെന്താ ഇങ്ങനെ മാറി മാറി വരുന്നത്? ഇതാരുടെ ഈ പൊട്ട ഫോണ്? ആ.
നോമ്പ്.
നോമ്പൊക്കെ നോക്കണ്ടോ ചോദിച്ചാ? ഇവിടുന്ന് പോയ പോലെ തന്നെയാണോ? ഞാൻ അന്നാ വിളിച്ച് ഉപദേശിച്ചിന് പറഞ്ഞ എനിക്ക് കുറച്ചൊക്കെ മാറ്റി.
തടിച്ചല്ലോ.
ഏ?
ഇനി ഫസ്റ്റ് നോമ്പായപ്പോ തടിച്ചല്ലോ.
നോമ്പിന് ആ എന്താ?
നോമ്പായോണ്ടേ പെരേന്നൊന്നും കിട്ടൂലല്ലോ.
ഏ?
നോമ്പായോണ്ട് പെരേന്നൊന്നും കിട്ടൂലല്ലോ. അപ്പൊ ഫുള്ള്
ഏ, ഞാൻ നോമ്പ് നോറ്റിക്കണടാ. ഇവിടെ ആദം അതില് വലിയ കോമഡി. ആദം ഷിയമ്മോളെ മാല പൊട്ടിച്ചിക്കണ്, ഇവിടെ വലിച്ചു പൊട്ടിച്ചിക്കണ്. കാണിച്ചരാ. മാല പൊട്ടിച്ചിട്ടിരിക്കണോ? പൊട്ടിച്ചിട്ടിരിക്കണത്. ഏ, ഇരുത്തുന്നോക്ക്. മാല പൊട്ടിച്ചിട്ടാണ് ഇരിക്കണത്. ഒരു കൂസലും ഇല്ല. ആണോ? ഇതാരോക്ക്?
പാത്രങ്ങൾ കമന്റ് ചെയ്യരുത്.
ആ, പാത്രങ്ങൾ കമന്റ് ചെയ്യരുത്. ഞങ്ങൾ ട്രഡീഷണൽ ആയിട്ടുള്ള പാത്രങ്ങൾ മാത്രമാണ് യൂസ് ചെയ്യാറ്.
അതിലാരും കമന്റ് ചെയ്യരുത്.
അതെ. എന്തിനാ ചൂടാണോ അതിന് ഓലോട്? ഓല് കമന്റ് ചെയ്യും ഓലച്ചത്തിന്. അങ്ങനെ ചെയ്യരുതെന്ന് പറയല്ലേ എസ്കി? അപ്പോൾ ഈ നമ്മളെ ഫോണൊന്ന് സ്വിച്ച് ഓഫ് ആയതുകൊണ്ട് നമ്മൾ വേറൊരു ഫോണാക്കിട്ടോ. കാക്കാൻ്റെ ഫോണിലാണ് ഇപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കൊച്ചു ലേറ്റ് ആയി പോയത്. അപ്പോൾ എല്ലാവരും നോമ്പ് തുറന്നു, ഞാനും നോമ്പ് തുറന്നു. എന്തൊരു എണ്ണക്കടിന് വേണം? ആ, ഞാൻ ചോദിച്ചോണ്ട് പല മറക്കത്. ആദം ഇവിടെ എന്നാ എല്ലാവരും ഇവിടെ നോമ്പ് തുറക്കും. ആദം പരക്കം പോയാ.
എന്നെ കഴിക്കാനല്ലേ?
കാക്കൊന്ന് ഷാൾ സെറ്റ്.
ഇരുന്നോ? ഏ, ആ, സത്യമായിട്ടും എന്താ എനിക്കൊരു മാറ്റം റമദാനായപ്പോ? മറ്റേ ഇങ്ങനെ നല്ല പറയില്ല. സ്റ്റൂൾ പറഞ്ഞിട്ട് നീ ഇരുന്നോ? ഇരുന്നിരുന്ന് ഇരുന്ന് നോമ്പ് തുറക്ക്. ആദമായിക്കൊണ്ട് നടന്നോളും. നോമ്പ് ഒരു തേങ്ങയില്ല അവനക്ക്. എന്തായാലും തിന്നാൻ കൊടുത്ത് തിന്നൂല്ലോ അവന്. ഒരു ഉള്ളി വഴറ്റിയമ്മ. എണ്ണക്കടിയൊക്കെ ഭയങ്കര കേടാണ് കേട്ടോ ശരീരത്തിൻ്റെ മാ. എണ്ണയിൽ പൊരിച്ച സാധനങ്ങളൊന്നും കഴിക്കാനേ പാടില്ല.
ശുദ്ധമായ വെളിച്ചെണ്ണയാണ്.
അങ്ങനെയാണ് കഴിക്കാം, അല്ലെങ്കിലും തിന്നും.
എന്താണ് പത്തിരിയപ്പ?
ഉള്ളിയോട് രസമുണ്ട് മാ. ഏ, ഉള്ളിയോട് രസമുണ്ട്. ഉപ്പാന്റെ സ്പെഷ്യൽ ഉള്ളിയോട. ഷിയമോള് ഇവിടെ കുത്തിരിക്കുന്നുണ്ടല്ലേ? ഫ്രണ്ട്സിന് ഷിയമോക്ക് നോമ്പൊന്നുമില്ല കേട്ടോ. ഏ, ഞാൻ പനി അതാണ് കേട്ടോ. പനി മാറിയാ നോക്കൂലേ ഇജ്ജ്? നോക്കണ പഠിച്ചോണ്ട് കുറ്റം കിട്ടും.
ഇവിടെ വാടാ.
2 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചാണ്ട് കുറച്ച്
ചൂടിനെ പറ്റി എന്താ പറയല്ലേ? ചൂടിനെ പറ്റി.
ഇന്നൊന്നുമില്ലല്ലേ?
ഇന്നത്തെ നോമ്പിനെ പറ്റി നിങ്ങൾക്ക് എങ്ങനെയുണ്ട്?
ഒരു കുഴപ്പമില്ല.
റമദാൻ ഒമ്പത് നല്ല സുഖമായി.
നല്ല സുഖം.
വലിയ കുഴപ്പമുണ്ടായില്ലല്ലോ ഇന്ന് സബിയ?
കുഴപ്പമില്ല.
ഇന്നത്തെ അങ്ങനെ നമുക്ക് കണ്ടറിയാലേ ചൂടും കാര്യങ്ങളും.
എന്താ പറയാ?
ലാസ്റ്റ് ആകുമ്പോത്തിന് ഏതായാലും.
ആ.
അതെ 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 അതെ.
പറയ്.
അതെ, നല്ല കുഴക്കണ്ടേനു.
ഉം. ഏ?
എനിക്ക് നല്ല കുഴക്കണ്ടേനു.
എനിക്ക് നല്ല കുയക്കോ തെസ്കി മര്യാദക്ക് കുഴക്ക് എന്നൊക്കെ പറഞ്ഞ കേട്ടോ. ഇവിടെ എത്തിയപ്പോ മലപ്പുറത്തേക്ക് മാറിയപ്പോ കുഴക്ക്. അപ്പൊ നമ്മളെ ഭാഷ ചെയ്യും അല്ലമ്മ.
ഇതേപോലെ നിൽക്കുന്നു കജ്ജ് നെജ്ജ്.
എന്നാലും ഉമ്മ ചില പറഞ്ഞാൽ മനസ്സിലാവില്ല.
ഉം.
എപ്പോഴും പെട്ടെന്ന് പറയുമ്പോ എന്താടാ?
വരുന്നുണ്ട്. ഇനി ഏട്ടനെ പോവാ, പന്തമ്മയാണ് കളി.
കാണാല്ലേ? മുത്താപ്പ എവിടെ? എവിടെ മുത്താപ്പ? ദാ.
അതാരാ വിളിച്ചണേ ആദമനെ? അതാ.
ചോളാണ്ടി അത് പറയൂല, അടിപൊളി
ആണോ?
റാഗി.
നെയ്യടാ.
ഇതെവിടുന്ന നിങ്ങൾ ആരത് ഉണ്ടാക്കിയേ? സെബിയോ?
ഉമ്മ, ഉമ്മ.
അമ്മേ, എവിടുന്ന് നമുക്കിത് കിട്ടിയമ്മ ഈ ഐഡിയ?
യൂട്യൂബ്.
ഉം.